തൃപ്പൂണിത്തുറ ഹിൽ പാലസ് 59 ഏക്കറിൽ 49 ബിൽഡിങ്ങുകളും അതേപോലെ തന്നെ ഗാർഡനും ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒന്ന് മൊത്തത്തിലൊന്ന് കറങ്ങി എല്ലാം ഒന്ന് കാണാം. ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്, അന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വീഡിയോസൊക്കെ അകത്തെടുക്കാൻ, അതായത് ഈ പാലസിൻ്റെ അകത്ത് പോയി വീഡിയോ എടുക്കാൻ അലൗഡല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തുള്ള സ്റ്റിൽസ്, അതായത് ഫോട്ടോസ് മാത്രമാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ അടുത്ത് നേരത്തെ ഉള്ള ആ വീഡിയോകളുണ്ടല്ലോ, അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ തന്നെ ആർക്കും ഇതിൻ്റെ അകത്ത് വീഡിയോസ് എടുക്കാൻ അലൗഡല്ല. നമ്മുടെ മൊബൈൽ കൊണ്ട് വന്നു കഴിഞ്ഞാൽ വീഡിയോസ് എടുക്കാൻ അലൗഡല്ല. അതുപോലെ തന്നെ രാജാവിൻ്റെ ആഭരണങ്ങളും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് ഫോട്ടോ പോലും എടുക്കാൻ പറ്റത്തില്ല. അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങോട്ട് പോരാ എന്നുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പഴയ വീഡിയോ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നുണ്ട്.
നമ്മൾ ഗേറ്റ് കയറി കഴിഞ്ഞ് ആദ്യം കാണുന്നത് പോലീസിൻ്റെ ഒരു ഓഫീസാണ്. ആ പോലീസിൻ്റെ ഓഫീസ് കഴിയുമ്പോൾ തന്നെ നമുക്ക് അവിടുത്തെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ അതിൻ്റെ ടിക്കറ്റിൻ്റെ ഓഫീസാണ്. അവിടെ പോയിട്ട് നമുക്ക് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാം. ടിക്കറ്റിന് വരുന്നത് 35 രൂപയാണ്. കുട്ടികൾക്ക് 10 രൂപ മാത്രമാണുള്ളത്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ 2100 രൂപ വീഡിയോ ക്യാമറക്ക് നമുക്ക് അവിടെ ഫീസ് കെട്ടേണ്ടി വരും. പിന്നെ സാധാ ക്യാമറയാണെങ്കിൽ 60 രൂപ. നമ്മുടെ മൊബൈലിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നതെങ്കിൽ അതിന് 20 രൂപ മാത്രമാണുള്ളത്. ഏറി ചെന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച അതിമനോഹരമായിരുന്നു. ഒരു ചെടിയുമ മുഴുവനും ബട്ടർഫ്ലൈസ് പൊതിഞ്ഞിരിക്കണം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. നമ്മൾ താഴെ ചെന്നപ്പോൾ തന്നെ ടിക്കറ്റ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരാൾ നിൽക്കുന്നുണ്ട്. അദ്ദേഹം നമ്മളോട് പറഞ്ഞത് ഈ ടിക്കറ്റ് നമ്മൾ കയ്യിൽ വയ്ക്കണം, മുകളിൽ പാലസിൽ കയറണമെങ്കിൽ ഈ ടിക്കറ്റ് അവിടെയും നമ്മൾ കാണിക്കണം.
എന്ത് മനോഹരാന്ന് നോക്കിയേ. ഈ പാലസിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകളാണ്. നല്ല ഹൈറ്റിലാണ് ട്ടോ ഈ പാലസ് ഇരിക്കണത്. ഇനി വണ്ടിയും കൊണ്ട് വന്ന ആൾക്കാർക്ക് ഇതേപോലെ മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി പോകാം. അതിൻ്റെ മുകളിലും പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇനി നമ്മൾ ആദ്യം പോകുന്നത് ഇതവിടെ ഒരു കുളമുണ്ട്. ഈ കുളം ഒരുപാട് പേർക്ക് പല സിനിമകളിലൊക്കെ കണ്ട് പരിചയമുണ്ടാവും. വേഗം കാണിച്ചു തരാം, അത് നോക്കിക്കോട്ടാ. നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് പറഞ്ഞ കിണ്ടി എന്നൊക്കെ പറയണ ഒരു സീനും ഒക്കെ കൂടിയൊക്കെ ആയിട്ട് നോക്കിയേ. ഇതാണ്ട് ആ കുളം. മോഹൻലാലും സുധീഷൊക്കെ കൂടി ഉള്ളൊരു സീനൊക്കെ ഉള്ളൊരു കുളം. എന്ത് ഭംഗിയാ നോക്കിയതേ. ആ സൈഡ് മുഴുവനും പച്ച പിടിച്ച് കാട് പോലെ നിൽക്കണ നോക്കി.
ഇതേ അപ്പോൾ നമുക്കിനി അതിലെ കറങ്ങി ആ കുളക്കടവിലേക്ക് പോകാം കേട്ടോ. ഇനി നമുക്ക് നേരെ പാലസിലേക്കാണ് പോകണം. ആദ്യം നമ്മൾ കയറേണ്ടത് പാലസിലാണല്ലോ, അതുകൊണ്ട് പാലസിലേക്ക് കയറാണ് നമ്മൾ. താഴത്തുനിന്ന് കയറിയപ്പോൾ പറഞ്ഞില്ലായിരുന്നു ഇത് മുകളിൽ വന്നിട്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാമെന്ന്. ദേ ഈ ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. അതിൻ്റെ മുകളിൽ ഇവിടെ വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ സ്റ്റെപ്പുകൾ നമുക്ക് ഇതേപോലെ മുകളിലേക്ക് കയറണം. ഇനി എനിക്കറിയില്ല കേട്ടോ, ഇനി നടക്കാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ നേരിട്ട് അവിടെ വണ്ടി കയറ്റി കൊണ്ടുപോകാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും സൗകര്യം ഉണ്ടാവും. ഇത്ര ഹൈറ്റിൽ നിൽക്കുന്ന പാലസല്ല, അതുകൊണ്ട് തന്നെ സൗകര്യം ഉണ്ടാവും. നല്ല മഴയുണ്ട് കേട്ടോ. ആ പറ്റും പറ്റും. വണ്ടികൾ ഇതേ മുകളിൽ കൂടെ കറങ്ങി മുകളിലേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരെ അവിടെ കൊണ്ടുപോയി ആക്കിയതിന് ശേഷം നമുക്ക് താഴേക്ക് വണ്ടി ഒന്ന് പാർക്ക് ചെയ്താൽ മതി. ആ ഒരു സൗകര്യം കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. വണ്ടികൾ ഏറ്റവും മുകളിൽ കൂടെ വണ്ടികൾ ക്രോസ് ചെയ്ത് പോകണുണ്ട്. ഏറ്റവും ഇതിൻ്റെ ഒരു ഭംഗി എന്നുള്ളത് നമ്മൾ ഇതേപോലെ സ്റ്റെപ്പ് കയറുക എന്നുള്ളതാണ്. അതായത് കുറച്ച് സ്റ്റെപ്പ് കയറിയതിന് ശേഷം ഇതേപോലെ പ്ലാറ്റ്ഫോം ആയിട്ടുള്ളൊരു ഏരിയ, അതിൽ കൂടെ ക്രോസ് ആയിട്ട് റോഡ് കണ്ടാ, റോഡ് കണ്ടാ. ഇത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ കാണുന്ന കണ്ടാ നല്ല അറേഞ്ച്മെൻ്റ് ആയിട്ടാണ് റോഡും സ്റ്റെപ്പും എല്ലാം ചെയ്തേക്കണത്. നമുക്ക് പതിയെ പതിയെ മുകളിലേക്കാണ് കയറിപ്പോകാം. നമ്മൾ പാലസിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. ഇത് പാലസിൻ്റെ എൻട്രൻസ് ആണ്. നമുക്കങ്ങോട്ട് കയറി നോക്കാം. നമുക്ക് നേരെ അതിനകത്തേക്ക് ചെരുപ്പിട്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് അവിടെ ഒരു ക്ലോക്ക് റൂമുണ്ട്. അവിടെ പോയിട്ട് ചെരുപ്പ് അഴിച്ച് വെച്ചിട്ട് വേണം നമുക്ക് പാലസിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഓക്കെ, ആ ഒരു വർഷങ്ങൾക്ക് മുന്നേ പണി കഴിപ്പിച്ച ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ഭംഗിയൊക്കെ കെട്ടിപ്പൊക്കി ഒരു വാച്ച് ടവറാണത് ഞാൻ തോന്നണത്. കയറാൻ പറ്റുമോ നോക്കി, നല്ല ഭംഗി നോക്കി. നമുക്കിതിൻ്റെ പാലസിൻ്റെ ആ ഭാഗത്ത് നിന്ന് താഴേക്ക് നമ്മൾ നോക്കണ ഒരു സീനാണ് ഈ കാണുന്നത്. പറ്റുമെങ്കിൽ നമുക്ക് മുകളിൽ കയറി, അതായത് പാലസിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് നോക്കാം. ഇത് പാലസിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ അത്. ഇതും അടിപൊളിയാണ്, മനോഹരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി. സിമെൻറ്റ് തന്നെയാണെന്ന് തോന്നണം, സിമെൻറ്റ് മരമൊക്കെ ആയിട്ടാണ് ഇത് പണിതേക്കണതെന്ന് തോന്നണം. ഇതിൻ്റെ മുന്നിൽ തന്നെ രണ്ട് പ്രതിമകളുണ്ട് കേട്ടോ. ഈ പ്രതിമകളൊന്ന് നോക്കി. ഇതിൻ്റെ ഈ പ്രതിമയുടെ മുകളിൽ കൊണ്ടിട്ടേ ഒരു കുട തൂക്കിയിട്ടിട്ട് ഇന്നസെൻറ്റ് ഈ പാലസിൻ്റെ അകത്തേക്ക് കയറിപ്പോണ ഒരു സീനുണ്ട് ഒരു സിനിമയിൽ. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കയറി ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാം department of archaeology hill palace museum. ഇത് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ആർക്കിയോളജിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്.
ഹാളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെയാണ് രാജാവ് ഇരിക്കണത്. അതേപോലെ തന്നെ രാജാവിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് മന്ത്രിമാരായിരിക്കാം. അതുപോലെ ആ രണ്ട് മന്ത്രിമാരുടെ സീറ്റ് ഇവിടെ ഉണ്ട്.
ഇതൊരു പഴയകാല നിർമ്മിതി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിർമ്മാണ ചാരുത ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. അക്കാലത്തെ കൊച്ചി രാജ്യത്തിൻ്റെ ഭൂപടമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടെ ലോക ഭൂപടവും ഇവിടെ കാണാം. ഈ ആനയുടെ ശില്പം ഒറ്റത്തടിയിൽ തീർത്തതാണ്. ആ തടിയാകട്ടെ ഈട്ടി, അതായത് വീട്ടി എന്ന ഇനത്തിൽപ്പെട്ട തടിയാണ്. പിന്നെ ഇതിനുപയോഗിച്ചിരിക്കുന്ന കൊമ്പ് അത് ഒറിജിനൽ ആനയുടെ കൊമ്പാണ്. ഇത് നമ്മൾ നേരത്തെ എടുത്തു വച്ച വീഡിയോ ആണ് കേട്ടോ. അതും കൂടെ നമ്മൾ ഇതിൽ ചേർക്കുകയാണ്. പാലസിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുന്ന ഒരു വിഷ്വലാണ്. എത്ര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ, ഈ പാലസിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ വീഡിയോസ് അലൗഡല്ല. കാരണം ഇത് ചരിത്രാതീതമായ കാലത്തുള്ളത് കൊണ്ട് തന്നെ ഇതിനൊരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കവിടെ പോയി കഴിഞ്ഞാൽ കുറേ ഫോട്ടോസ് എടുക്കാം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, അവിടുത്തെ ആഭരണങ്ങൾ അങ്ങനെയുള്ള കുറേ എന്താണെന്നുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് വിവരിച്ച് തരുന്നത്. ഇപ്പം നമ്മൾ കണ്ട ഒരുപാട് അവരുപയോഗിച്ചുകൊണ്ടിരുന്ന പ്രതിമകൾ, അതേപോലെ തന്നെ ആയുധങ്ങൾ, കല്ല്, അതേപോലെ തന്നെ കട്ടി, അതായത് വെയിറ്റ് തൂക്കണ ടൈപ്പ്, അന്നത്തെ കാലത്ത് വെയിറ്റ് തൂക്കണ കട്ടി, പിന്നെ ബീരങ്കി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് പല കല്ലിലൊക്കെ എഴുതിയേക്കണ കണ്ട. അക്കാലത്ത് കല്ലിലൊക്കെ എഴുതി വച്ചേക്കണ ഇതൊക്കെയാണ് കാണുന്നത്. പിന്നെ മഞ്ചല്, പല്ലക്ക്, അങ്ങനെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആനക്കൊമ്പ് തന്നെയാണ്.
അക്കാലത്തെ പ്രധാനപ്പെട്ട കുറേ രേഖകൾ, അതേപോലെ തന്നെ ചരിത്രങ്ങൾ എഴുതി സൂക്ഷിച്ചത്, അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ, ഇതെല്ലാം നമ്മൾ കണ്ട് പുറത്തേക്കിറങ്ങി. 49ഓളം ബിൽഡിങ്ങുകളുണ്ട്. ഇതെല്ലാം നമ്മൾ ചുറ്റിക്കറങ്ങി കാണണമെങ്കിൽ അത്യാവശ്യം സമയമെടുക്കും. എന്തായാലും ഇത് ഇന്ന് കാണാൻ തീരുമാനിച്ച്. അത്രക്കും ഭംഗിയാണ് കേട്ടോ ഓരോ ബിൽഡിങ്ങുകളും അതിൻ്റെ നിർമ്മിതിയും പിന്നെ അതിന് ചുറ്റുമുള്ള ഗാർഡനും. ഇത്ര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച ഈ അടുത്തിടക്ക് കണ്ടിട്ടില്ല. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ച ഈ പാലസിൻ്റെ അകം, അതിൻ്റെ ഭംഗി, അതിൻ്റെ നിർമ്മാണം, അത് വേറൊരു വൈബാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ ഭംഗി ഈ പാലസിൻ്റെ പുറത്തെ കാഴ്ചകളായി. ഈ സിമെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഇരിപ്പിടങ്ങൾ ശ്രദ്ധിച്ച, അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയപ്പോൾ 1102 വർഷത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മലയാള വർഷമാണോ ഇംഗ്ലീഷ് വർഷമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
അതെ, ഇത് മരത്തുമ്മ വള്ളികളൊക്കെ ഓക്കെ, എത്ര വർഷം പഴക്കമുള്ള മരങ്ങളൊക്കെയാണെന്ന് നോക്കി. നല്ല രസമുണ്ട്. റോട്ടിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കണമൊക്കെ, റോട്ടിലേക്ക് ചാഞ്ഞ് നല്ല ഭംഗിയായിട്ടാണ് നിൽക്കണത്. ഇതൊക്കെ ഓരോ കൊട്ടാരത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ടാണ് പോവാം. അവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് അറിയണമല്ലേ. മാനിൻ്റെ പാർക്കുണ്ട്, നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാട്ടാ. ഇതെന്താ പ്രത്യേകത എന്ന് അറിയാമോ? അതായത് നമുക്കൊരു ഏജ്, ഇന്ന ഏജ് ഉള്ളവർക്ക് വന്നിട്ട് കാണേണ്ട ഒരു സംഭവമൊന്നുമല്ല. എല്ലാ വയസ്സിലും ഉള്ളവർക്കും വന്ന് ഇവിടെ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും കാണാനുമുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ പഴയ കാലത്തെ കിണറൊക്കെ, ആ കപ്പിയൊക്കെ ഉണ്ട്. നമ്മൾ കപ്പിയുണ്ട്, കപ്പി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം വലിച്ച് കോരാൻ വേണ്ടിയിട്ടുള്ള ആ കപ്പിയൊക്കെ അവിടെ കാണാൻ പറ്റും. പോണ വഴിയിലെല്ലാം ഇരിക്കാനുള്ള, നമ്മളിപ്പോൾ പോണ വഴിയിലെല്ലാം ഇരിക്കാനുള്ള ഇതുപോലെ സിമെൻറ്റ് കൊണ്ട് കെട്ടി ചെയർ പോലെ വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഇരുന്ന് നമുക്ക് സംസാരിക്കാനൊക്കെ പറ്റും.
നമ്മളിപ്പോൾ പോകുന്നത് മാനിൻ്റെ പാർക്കിലേക്കാണ്. അവിടെ പോയി നമുക്ക് മാനെയൊക്കെ ഒന്ന് കാണാം. നമുക്ക് കുറച്ച് മുന്നിലേക്ക് പോവാം. ഇതെന്താണെന്നൊരു പിടുത്തമല്ല. ഇതൊരു റൗണ്ടിൽ കുറേ ചെടിച്ചട്ടികളൊക്കെ വച്ച് ഒരു സ്തൂപം പോലെ വച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും എഴുതി വച്ചിട്ടില്ല. നമ്മൾ നേരെ ഇനി താഴേക്കാണ് ഇറങ്ങണത്. ഇത് ഈ കാണുന്ന ഭാഗത്താണ് മാനുള്ളത്. ഇത് ക്യാൻറ്റീൻ ഏരിയ ആണ് കേട്ടോ. ആ ക്യാൻറ്റീൻ കഴിഞ്ഞ് കുറച്ച് താഴേക്ക് ഇറങ്ങുമ്പോഴാണ് മാൻ പാർക്ക്, ഡീർ പാർക്ക് എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടമാനം മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നൂറുകണക്കിന് വർഷം പ്രായമുള്ള മരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫലവൃക്ഷങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. അതും ഇവിടെ നട്ട് പരിപാലിച്ച് സംരക്ഷിച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരുപാട് കാലങ്ങൾ പ്രായമായിട്ടുള്ള മരങ്ങൾ. ഇത് നോക്കിയതേ, ഒരു വള്ളി ഒരു മരത്തുമ്മേട്ട് കയറിപ്പോയേക്കണൊക്കെ. ആ വള്ളിയുടെ വലിപ്പം നോക്കിയേ, ആ മരത്തുമ്മ ചുറ്റി കറങ്ങി കയറിപ്പോയേക്കാണ്. നല്ല ഭംഗിയാണ്. ദേ ഈ കാണുന്നതാണ് മാൻ പാർക്ക്. അപ്പോൾ ഈ മാൻ പാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാ സ്ഥലത്തും എല്ലാവരും ഈ മാനെയൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു പുതുമയായിട്ട് തോന്നിയില്ല ഈ മാൻ പാർക്ക്. ഇവിടെ കണ്ടമാനം മാനുകളുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നില്ല. നമുക്ക് ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്.
അപ്പോൾ നമ്മൾ പോണത് കുളത്തിലേക്കാണ്. അപ്പോൾ കുളത്തിലേക്ക് പോകാനുള്ള ഒരു വഴിയാണ് മുകളിൽ നിന്ന് ഈ ഓടൊക്കെ ഇട്ട് ഒരു നടപ്പാത പോലെ. ഭയങ്കര മനോഹരമാണ് കേട്ടത്. ഇതൊക്കെ ഒരു സിനിമയിൽ നമുക്ക് കണ്ടിട്ടുണ്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ ബിൽഡിങ്ങുകൾ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് എടുത്തേക്കുന്നത്.
ഇത് പൂട്ടിയിട്ടേക്കാട്ടാ. ഇത് പ്രധാനപ്പെട്ട കുളത്തിൻ്റെ എൻട്രൻസാണെന്ന് തോന്നണ. കുറേ വാതിലുകളും ജനലൊക്കെ കാണാൻ പറ്റും. ഇവിടെയും ദേ കണ്ട സെപ്പറേറ്റായിട്ട് ഈ ഒരു കുളക്കടവിന് വേറൊരു ഡോറ് കണ്ടതേ, അതേ നോക്കി ഇവിടെയുണ്ട് ഡോറ്. എനിക്ക് തോന്നണ ഓരോ കുളക്കടവും സെപ്പറേറ്റ് ഡോറ് വെച്ച് ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ പ്രൈവസിക്ക് വേണ്ടിയിട്ട്, രാജകുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കി വെച്ചേക്കാം. നോക്കിയതേ, ഞാൻ പറഞ്ഞില്ല സെപ്പറേഷനാണ്. ഇതിവിടെ 1, അപ്പം 2, ഇത് മെയിന് 3. ഇതാണ് കേട്ടോ മെയിൻ കുളിക്കടവ്. നല്ല തടിയിലാണ് ഉണ്ടാക്കിയേക്കണത്. ചിത്രപ്പണികളും ഒക്കെ കൂടിയായിട്ട് നല്ല മനോഹരമാണ്. ഇത് വേറൊരെണ്ണം, വേറൊരു കുളിക്കടവാണ് ഈ കാണുന്നത്. അപ്പം ഇത് കുളിക്കടവ്, കുളിപ്പുരയൊക്കെയാണ് രാജാക്കന്മാരുടെ. ഇതേ കണ്ട ഈ കുളിക്കടവിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു നടപ്പാത. അത് സാധാ ഒരു നടപ്പാതയല്ല കേട്ടാ, മൊത്തം മേഞ്ഞേക്കാണ്, ഓടും കൊണ്ട് മേഞ്ഞേക്കാണ്. ഇരുമ്പിൻ്റെ കലം ഇരിക്കണ്ട കേട്ടാ, എന്തിനാന്ന് അറിയാൻ പാടില്ല. നല്ല വെയിറ്റ് ആണ് കേട്ടാ. ഇത് തുരുമ്പെടുത്ത് പോയി തുടങ്ങി. ഇത് പുറത്ത് തന്നെയാണ് വെച്ചേക്കണേ. അതിൻ്റെ അകം നോക്കട്ടെ ഏട്ടാ, എന്താ സംഭവം നോക്കട്ടെ. ഒന്നുമില്ല അതിൻ്റെ അകത്ത്, ഒന്നുമില്ല. പക്ഷെ ഭയങ്കര വലിപ്പമാണ് സംഭവം. ഇത് ഹെറിറ്റേജ് മ്യൂസിയം എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ തുറന്നിട്ടില്ല. എനിക്ക് തോന്നണ അടച്ചേക്കാന്ന് തോന്നണ. വല്ല ബ്രേക്ക് ടൈം പോലും ഉണ്ടായിരിക്കും. ശരിക്കും നല്ലോണം ടയേർഡായിട്ടാ. നല്ല ഒരു ദിവസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു അര ദിവസം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരു മണിക്കൂറും കൊണ്ടൊന്നും അല്ലെങ്കിൽ 2 മണിക്കൂർ കൊണ്ടൊന്നും നമുക്കിവിടുന്ന് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ലാനും പിന്നെ നമ്മൾ അത്യാവശ്യം ടയേർഡാവും. ഒരു വലിയ കുന്നിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നടന്ന് കയറി കാണാനുണ്ട്. അതുകൊണ്ട് നമ്മൾ സാവധാനം നടക്കുക, കുറച്ച് നേരം ഇരിക്കുക, അതിനുശേഷം കണ്ട് കണ്ട് പോവുക കേട്ടോ.
Ernakulam.
Tripunithura hill palace. അപ്പം നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഴയതും മനസ്സിലാക്കാനുണ്ട്. ഒരു ശരിക്കും ഇതൊരു രാജകൊട്ടാരം തന്നെയായിരുന്നു. അതായത് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുന്നേ പണി കഴിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു കൾച്ചറും ആ ഒരു കാലഘട്ടവും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും അനുഭവിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എറണാകുളം ഡെസ്റ്റിനേഷനായിട്ട് ആരെങ്കിലും കാണാനായിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് ഈ ഒരു തൃപ്പൂണിത്തുറ ഹിൽ പാലസ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുകയാണ് ഞാൻ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ ആസ്വദിക്കാനും പറ്റും. തീർച്ചയായിട്ടും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, നല്ല കാഴ്ചകളും.
അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം ഗാർഡനുകളാണ് കേട്ടോ. ഒരുപാട് പൂന്തോട്ടങ്ങളുണ്ട് കേട്ടോ അവിടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ 59 ഏക്കർ സ്ഥലമാണല്ലോ. അതുകൊണ്ട് തന്നെ ബിൽഡിങ്ങുകളും കുറേ സ്ഥലങ്ങളിൽ ഇതേപോലെ ചെടികളും ഒക്കെ വച്ച് നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ മരങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മളൊരു പഴയ കാലത്തെ ഒരു അവസ്ഥയിലേക്ക് പോകണം. അതായത് ഒരു വലിയൊരു വനത്തിൽ പോയി നിൽക്കണ ആ ഒരു ഫീലിംഗൊക്കെ നമുക്കിവിടെ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നണ കുറേ അടച്ചു പൂട്ടിയിട്ടിട്ടുണ്ട്. ഇങ്ങോട്ടൊന്നും നമുക്ക് കയറാൻ പാടില്ല. മരങ്ങളും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെയാണ്. നമ്മൾ പാലസ് ഇതേപോലെ ലോങ്ങിൽ നോക്കി കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റണത്. ഇതേ ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ എന്തൊക്കെ മേൽക്കൂര ഇല്ലാതെ എന്തൊക്കെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ആരും അങ്ങനെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. നമുക്കൊന്ന് പോയി നോക്കാം അവിടെ എന്താണെന്നറിയാലോ. ഇതിന് മേൽക്കൂരയോ ഒന്നുമില്ല. മൊത്തം ഓപ്പണായിട്ട് ഇങ്ങനെ കുറേ തൂണുമ്മ മരമാണ് വച്ചേക്കണത്. അതേ കോൺക്രീറ്റാ. അത് കോൺക്രീറ്റുമ്മ വച്ചേക്കാണ്. എന്താണെന്നറിയില്ല, ഇതെന്താ സംഭവം എന്നറിയില്ല. കയറി നോക്കാം. കുറച്ച് മുല്ലച്ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. നടുക്കിലായിട്ടൊരു ഫൗണ്ടൻ പോലെ വെള്ളച്ചാട്ടാന്ന് തോന്നണം. ഒന്നുമില്ല ഇതിൻ്റെ അകത്തൊന്നുമില്ല. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ ഇരിക്കാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. നാല് സൈഡും ഇരിക്കാനുള്ള ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ടൊക്കെ കാടാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ കാടാണ്. നമുക്കൊട്ടും അങ്ങോട്ട് കയറാൻ പറ്റൂല. കാട് പിടിച്ച് കിടക്കുകയാണ് അങ്ങോട്ടൊക്കെ. ഇതെന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും പൈതൃകങ്ങളായി തന്നെ ഗവൺമെൻറ് ഏജൻസികൾ സൂക്ഷിച്ചു വരുന്ന സ്ഥലമാണ് ഇത്. ഇനി വരും തലമുറക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് പഠിക്കാനുണ്ട്.